നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ മഹായുതി തകർന്നു വീഴും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല എന്ന് ഉദ്ധവ് താക്കറെ പറയുകയാണ്. 2022-ൽ ശിവസേനയെ വിഭജിച്ചുകൊണ്ട് BJP നടത്തിയ നാണം കെട്ട കളിക്ക് മറുപടി കൊടുക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. 14 ലോക്സഭാ മണ്ഡലങ്ങളാണ് അഞ്ചാം ഘട്ടം, അതായത് മഹാരാഷ്ട്രയിലെ അവസാനഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. കൃത്യമായി പറയുന്നുണ്ട് ഉദ്ധവ് താക്കറെ, പരമാവധി സീറ്റുകൾ നേടിയെടുത്തുകൊണ്ട് ശിവസേന ആരാണ് നയിക്കേണ്ടതെന്നത് കൃത്യമായി അവിടുത്തെ ജനങ്ങൾ പറയും. ജനങ്ങൾ തനിക്ക് വിശ്വാസ്യത നൽകും, അതിൽ ഒരു സംശയവുമില്ല. ശിവസേനയുടെ കൃത്യമായിട്ടുള്ള ഒരു വോട്ടർ സ്പ്ലിറ്റ് നടക്കുന്നത് മുംബൈ പട്ടണത്തിൽ തന്നെയാണ്. നമുക്കറിയാം, മുംബൈ സബർബനും മുംബൈ സിറ്റിയും രണ്ട് ജില്ലകളിലായി 6 ലോക്സഭാ മണ്ഡലങ്ങൾ. അതിനകത്ത് മുംബൈ സബർബനിൽ വരുന്നത് 4 ലോക്സഭാ മണ്ഡലവും അതുപോലെ തന്നെ മുംബൈ സൗത്ത് സെൻട്രലിൻ്റെ കുറച്ച് ഭാഗങ്ങളുമാണ്. എന്നാൽ മുംബൈ സിറ്റിയിൽ വരുന്നത് മുംബൈ സൗത്തും മുംബൈ സൗത്ത് സെൻട്രലിൻ്റെ മറ്റു ഭാഗങ്ങളും. ഇങ്ങനെയാണ് അവിടുത്തെ വോട്ട് കൃത്യമായി ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ശിവസേനയിലെ കൃത്യമായിട്ടുള്ള ഈ സ്പ്ലിറ്റ് അഥവാ ഈ വിഭജനം കൃത്യമായും ഒരു ഭാഷാ കേന്ദ്രീകൃതമായ സ്പ്ലിറ്റ് കൂടിയാണ് എന്ന് പറയേണ്ടി വരും. മറാത്തി ഭാഷ സംസാരിക്കുന്നവർക്കിടയിലും ഗുജറാത്തി ഭാഷ സംസാരിക്കുന്നവർക്കിടയിലും ഉള്ള ഒരു സ്പ്ലിറ്റായി മാറും എന്നുള്ളതിൽ മുംബൈ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നാണ് പറയുന്നത്. എന്നാൽ BJPയുടെ ട്രഡീഷണൽ വോട്ട് ബേസ് എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യൻ വോട്ടേഴ്സാണ്. അതായത് മുംബൈയിൽ വന്ന് താമസിച്ച് അവിടുത്തെ നിവാസികളായ വോട്ടർമാർ. അവർ കൃത്യമായും മുംബൈ നോർത്ത് മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും Mumbai north west, Mumbai north central. Poonam Mahajan ഉൾപ്പെടെയുള്ള BJPയുടെ തുറുപ്പ് ചീട്ട് കൃത്യമായി എടുത്തുകൊണ്ട് ഇത്തവണ അതിശക്തമായി മഹായുതി സഖ്യം അധികാരത്തിലേക്ക് വരുമെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആ ഗെയിം തുടരുമെന്നും ഏക്നാഥ് ഷിൻഡെ പറയുമ്പോൾ അതിന് മറുപടിയായി ഉദ്ധവ് താക്കറെ പറയുന്നത് നമുക്ക് കാണാം എന്ന് തന്നെയാണ്. അതെ, കൃത്യമായും 6 ലോക്സഭാ മണ്ഡലങ്ങൾ മുംബൈയുടെ കീഴിൽ തന്നെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ള മേഖലകളിലും മഹായുതി സഖ്യം നേർക്കുനേർ പോരാട്ടത്തിലേക്കാണ്. അതായത് രണ്ട് രീതിയിൽ ഫാക്ഷനായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ശിവസേനയിലെ തട്ടുകൾ തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടം. അതിനകത്ത് ശിവസേനയെ, അതായത് ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയെ യഥാർത്ഥത്തിൽ അമരത്ത് നിന്ന് നയിക്കുന്നത് സഞ്ജയ് റാവത്ത് തന്നെയാണ്. സഞ്ജയ് റാവത്തിന്റെ രാഷ്ട്രീയ നിഗമനം തന്നെയാണ്. മഹാവികാസ് അഘാടി സഖ്യത്തിന്റെ യഥാർത്ഥ ശില്പി സഞ്ജയ് റാവത്താണ്. ഉദ്ധവ് താക്കറേക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ എല്ലാ യോഗ്യതയുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ധൈര്യം കൊടുത്ത് സധൈര്യം ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച വ്യക്തിയാണ് സഞ്ജയ് റാവത്ത്. BJPയുടെ കണ്ണിലെ കരടായി അന്നു മുതൽ സഞ്ജയ് റാവത്ത് മാറുകയായിരുന്നു. നിരവധി തവണ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്ന വക്ക് വരെ എത്തിയിരുന്നു. അദ്ദേഹത്തിനെതിരെ വീണ്ടും കഴുകൻ കണ്ണുകളുമായി വട്ടമിട്ട് പറക്കുന്നുണ്ട് ദേശീയ അന്വേഷണ ഉദ്യോഗസ്ഥർ. പക്ഷേ അതൊന്നും കൊണ്ട് ഒരിക്കലും താൻ മടങ്ങില്ല എന്നും രാഷ്ട്രീയത്തിൽ BJPക്കെതിരെ പൊരുതുക തന്നെ ചെയ്യും അവസാന ശ്വാസം വരെയെന്നുമാണ് സഞ്ജയ് റാവത്ത് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.